Sir, same airline, same duration, same port of departure, same port of arrival.
പ്രവാസികൾ നേരിടുന്ന ഈ ഒരു ദുര്യോഗത്തെയാണ് shafi parambil ഇത് എടുത്തു കാണിച്ചിരിക്കുന്നത്.
പ്രവാസി സംഘടനകൾ, കേരള സർക്കാർ തന്നെ പിണറായി വിജയൻ തന്നെ പലപ്പോഴും കത്തയച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. പക്ഷെ ഒരു സമയത്തും അതിനുള്ള പരിഹാരത്തിലേക്ക് എത്തുന്നില്ല. ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക എന്നല്ലാതെ ആ പ്രോസസ്സ് മുന്നോട്ട് പോകുന്നില്ലല്ലോ ഒരു തരത്തിലും.
അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വിമാന നിരക്കുകൾ അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കുന്നതിനായി ഒരു ക്വാസി ജുഡീഷ്യൽ സംവിധാനം അതിൻ്റെ ഒരു നിരീക്ഷണത്തിനായി ഏർപ്പെടുത്തണമെന്നും പിന്നെ അതിനായി എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീസൺ ആകുമ്പോൾ
പക്ഷെ ഷാഫി കഴിഞ്ഞ ദിവസം പറഞ്ഞത് 77,000-ന് മുകളിൽ ചാർജ് ഈടാക്കുന്ന എയർ ഇന്ത്യ എന്നാണ്. അപ്പോൾ മറ്റ് ഫ്ലൈറ്റുകൾ അതിലും കൂടുതലായിരിക്കും, 85,000-നടുത്ത്.
85,000 വരെയുള്ള നിരക്ക് ഈടാക്കുന്നുണ്ട്. ദുബായ് സെക്ടറിലേക്ക് ഷാഫി പറഞ്ഞതുപോലെ 5,000 6,000 രൂപ നിരക്കിൽ ടിക്കറ്റുകൾ ഓഫ് സീസണിൽ കിട്ടും.
വിമാന കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള സീസണൽ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം shafi parambil ഒരു പ്രമേയം അവതരിപ്പിച്ചു ലോക്സഭയിൽ.
Cochin to Dubai, Air India 933. I'm talking about tomorrow, economy.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു ചർച്ച തന്നെയാണ് ഇതിൻ്റെ പരിഹാരവും അല്ലെങ്കിൽ ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു വിഷയം?
വെള്ളിയാഴ്ചയാണ് shafi parambil ഈ ഒരു സ്വകാര്യ പ്രമേയം അവതരിപ്പിച്ചത്. അതിന് മുൻപ് ചോദ്യോത്തര വേളയിൽ ഈ ഒരു വിഷയം അതിൻ്റെ തൊട്ട് തലേന്ന് തന്നെ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് വെള്ളിയാഴ്ച ഇതൊരു സ്വകാര്യ പ്രമേയമായി അവതരിപ്പിക്കുന്നത്. അതായത് ഗൾഫ് മേഖലയിൽ നിന്നുള്ള വിമാനങ്ങളുടെ യാത്രാ നിരക്ക് സീസണിൽ വർദ്ധിപ്പിക്കുന്നു. അത് സാധാരണക്കാരായ പ്രവാസികളുടെ കുടുംബങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന ഒരു വിഷയമാണ്. ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഈ ജൂലൈ ഓഗസ്റ്റ് സമയമെന്ന് പറയുന്നത് ഗൾഫ് മേഖലയിലെ വെക്കേഷനാണ്. ആ സമയത്താണ് കുടുംബങ്ങളായിട്ട് താമസിക്കുന്ന ആളുകൾ നാട്ടിലേക്ക് വരുന്നത്. ഈ ഒരു സമയത്ത് നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു വലിയ ഭീമമായ തുക കൊടുത്ത് വിമാന ടിക്കറ്റുകൾ എടുക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുണ്ട്.
അവർക്ക്
ഒരു വശത്തേക്ക് മാത്രം യാത്ര ചെയ്താൽ പോരാ, ഇവർക്ക് തിരിച്ചു പോയും കൂടെ വേണം. അപ്പോൾ രണ്ട് വശത്തേക്ക് വലിയ നിരക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെ ഈ വരുമാനത്തിനപ്പുറം അല്ലെങ്കിൽ 3-4 മാസത്തെങ്കിലും വരുമാനത്തിനപ്പുറം പണം ഈ ടിക്കറ്റിന് വേണ്ടി തന്നെ ചിലവാകുന്നൊരു അവസ്ഥയുണ്ടാകുന്നുണ്ട്.
2 ദിവസത്തേക്ക് യാത്ര, അത് ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത്.
അതെ, അത്രയും പണം വേണ്ടി വരുന്നുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രവാസികൾ നേരിടുന്ന ഈ ഒരു ദുര്യോഗത്തെയാണ് shafi parambil ഇത് എടുത്തു കാണിച്ചിരിക്കുന്നത്. NK പ്രേമചന്ദ്രനും അതിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വിമാന നിരക്കുകൾ അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കുന്നതിനായി ഒരു ക്വാസി ജുഡീഷ്യൽ സംവിധാനം അതിൻ്റെ ഒരു നിരീക്ഷണത്തിനായി ഏർപ്പെടുത്തണമെന്നും പിന്നെ അതിനായി എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതിൻ്റെ വെളിച്ചത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി വിമാന കമ്പനികളുമായിട്ടൊരു ചർച്ച നടത്താന്നുള്ളത് അതിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, സ്പീക്കർ അപ്പോൾ തന്നെ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും മന്ത്രി അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പ്രശ്നമുള്ളത് ഈ ഒരു വിഷയം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു വിഷയമാണ് നമുക്കവിടെ ഉള്ളത്. കാരണം ഈ പ്രശ്നം, അതായത് ഫ്ലെക്സി നിരക്കുകൾ എന്നുള്ളത് കൊണ്ടുവരുന്നത് തന്നെ സാധാരണക്കാരുടെ യാത്രയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ യാത്രാ സൗകര്യത്തിന് വേണ്ടിയാണ് എന്നൊരു വാദം അവിടെ നിൽക്കുന്നുണ്ട്. International air transport association IATA എന്ന് പറയുന്നൊരു ഏജൻസിയാണ് ലോകമൊട്ടാകെയുള്ള വിമാന നിരക്കുകൾ ഏകീകരിക്കുന്നത്. ഇവരുടെ മാനദണ്ഡങ്ങളനുസരിച്ച് ഒരു വിമാനയാത്ര ഈ നിരക്കുകളെല്ലാം ഏകീകരിക്കുന്ന തരത്തിലാണ് പോകുന്നതെങ്കിൽ സാധാരണക്കാർക്ക് വിമാനയാത്ര സാധ്യമാകുന്ന തരത്തിലല്ല നിരക്കുകൾ നിൽക്കുന്ന, വലിയ നിരക്കായിരിക്കും.
എന്താ ഇവരുടെ രീതികൾ?
അത് വലിയ നിരക്കായിരിക്കും. ഈ അയാറ്റയുടെ നിർദ്ദേശം അനുസരിച്ച് വലിയ നിരക്കായിരിക്കും വരിക. ഇത് പരിഹരിക്കുന്നതിനായിട്ട് ഓഫ് സീസണിൽ നിരക്കുകൾ കുറയ്ക്കുകയും സീസണിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നൊരു സമയത്ത് നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഒരു രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. എയർ ഇന്ത്യ പോലും അല്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് പോലും അത്തരത്തിലാണ് നിരക്ക് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ പ്രവാസികൾ എപ്പോഴും തിരഞ്ഞെടുക്കുക സീസണൽ ടൈമുകളാണല്ലോ. ഇപ്പോൾ പെരുന്നാൾ, ഓണം, അങ്ങനത്തെ സീസണൽ ടൈമിലല്ലേ നമ്മൾ കൂടുതൽ യാത്ര ചെയ്യുക കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
തീർച്ചയായും കുടുംബങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് ഈ ഒരു അവസരങ്ങളിൽ മാത്രമാണ്. ഈ അവസരങ്ങളിൽ നിരക്ക് കൂട്ടിക്കൊണ്ടാണ് വിമാന കമ്പനികൾ അവരുടെ നഷ്ടം പരിഹരിക്കുന്നത്. അതിനെ ഏത് തരത്തിൽ പരിഹരിക്കാം എന്നുള്ള സാധ്യതകൾ തേടുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടെ ചെയ്യാൻ സാധിക്കുക. പക്ഷേ അതിനും പരിമിതികളുണ്ട്. കാരണം
അതായത് ഈ പതിറ്റാണ്ടുകളായിട്ട് ഈ വിഷയം നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പ്രവാസി സംഘടനകൾ, കേരള സർക്കാർ തന്നെ പിണറായി വിജയൻ തന്നെ പലപ്പോഴും കത്തയച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. പക്ഷെ ഒരു സമയത്തും അതിനുള്ള പരിഹാരത്തിലേക്ക് എത്തുന്നില്ല. ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക എന്നല്ലാതെ ആ പ്രോസസ്സ് മുന്നോട്ട് പോകുന്നില്ലല്ലോ ഒരു തരത്തിലും.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ലോകമൊട്ടാകെ നടപ്പാക്കി വരുന്ന ഒരു സംവിധാനത്തെ നമ്മുടെ ഈ ഒരു രാജ്യത്തെടുക്കുന്ന ഒരു തീരുമാനം കൊണ്ട് പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആത്യന്തികമായി ഇതിനകത്ത് ഉള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. അങ്ങനെ പരിഹരിക്കാമായിരുന്നെങ്കിൽ എത്രയോ മുൻപേ ഇത് പരിഹരിക്കാമായിരുന്നു, ഈ പ്രശ്നം പരിഹരിച്ചു പോകാമായിരുന്നു. മലയാളികളുടെ അല്ലെങ്കിൽ പ്രവാസികളുടെ മാത്രം പ്രശ്നമല്ല ഇത്. ലോകമൊട്ടാകെ ഫ്ലെക്സി നിരക്കുകൾ എല്ലാ വിമാന കമ്പനികളും പ്രാവർത്തികമാക്കി വരുന്നതാണ്.
കമ്പാരിറ്റീവ്ലി എയർ ഇന്ത്യ എങ്ങനെയായിരുന്നു? പണ്ട് പ്രൈവറ്റൈസേഷൻ വരുന്നതിന് മുന്നേ നിരക്ക് കുറവായിരുന്നു ഈ ഒരു വിഷയത്തിൽ.
എയർ ഇന്ത്യ പ്രൈവറ്റൈസേഷന് മുമ്പും ഇപ്പോഴും ഏകദേശം കുറഞ്ഞ നിരക്ക്, താരതമ്യേന കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത്. അതായത് ഗൾഫ് മേഖലയിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ വിമാന കമ്പനികളെ അപേക്ഷിച്ച് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും കുറഞ്ഞ നിരക്കുകൾ തന്നെ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന. അപ്പോഴും ഈ മാനദണ്ഡം അവർ പിന്തുടരുന്നുണ്ട്. ഫ്ലെക്സി നിരക്കുകൾ അവരും പിന്തുടരുന്നുണ്ട്. സീസൺ ആകുമ്പോൾ
പക്ഷെ ഷാഫി കഴിഞ്ഞ ദിവസം പറഞ്ഞത് 77,000-ന് മുകളിൽ ചാർജ് ഈടാക്കുന്ന എയർ ഇന്ത്യ എന്നാണ്. അപ്പോൾ മറ്റ് ഫ്ലൈറ്റുകൾ അതിലും കൂടുതലായിരിക്കും, 85,000-നടുത്ത്.
85,000 വരെയുള്ള നിരക്ക് ഈടാക്കുന്നുണ്ട്. ദുബായ് സെക്ടറിലേക്ക് ഷാഫി പറഞ്ഞതുപോലെ 5,000 6,000 രൂപ നിരക്കിൽ ടിക്കറ്റുകൾ ഓഫ് സീസണിൽ കിട്ടും. സീസൺ വരുമ്പോൾ ഇത് 85,000 വരെ പോവുകയാണ്. ഇത് ഇക്കണോമിക് ക്ലാസ്സിലാണ്, അതാണ് തമാശ. ബിസിനസ് ക്ലാസ്സിലാണെങ്കിൽ നിരക്ക് കൂടുന്നതിന് നമുക്ക് ന്യായീകരണമുണ്ട്.
ഒന്ന് പറയാൻ പറ്റില്ല.
ഇക്കണോമിക് ക്ലാസ്സിൽ വരുമ്പോൾ സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്. കാരണം ഈ പ്രവാസികളെന്ന് പറയുന്നത് എല്ലാവരും തനികരൊന്നുമല്ല, കുടുംബം പുലർത്തുന്നതിനായിട്ട് അവിടെ പോയി ജോലി ചെയ്യുന്ന ആളുകളാണ്.
അപ്പം ഷാഫി ഇന്നലെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തും പറയുന്നുണ്ട്, അതായത് രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകളാണ്, സാധാരണ മനുഷ്യരാണ്, അവർക്ക് വീട്ടിലേക്ക് തിരിച്ചു വരണ്ടേ എന്നാണ് ഷാഫി ചോദിക്കുന്നത് തന്നെ.
അതുമാത്രമാണോ, ഇപ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന പല ചടങ്ങുകളുണ്ട്. മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ രോഗം, അവരുടെ മരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കാനായിട്ട് എത്തണമെങ്കിൽ ഈ വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ.
മരണം.
അത് താങ്ങാനാവുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു പ്രതിനിധി, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ shafi parambil ഈ വിഷയം ഉന്നയിക്കുന്നത്.
ഇത് പ്രളയ സമയത്തും ഇത് ഉന്നയിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ശ്രേയാംസ് കുമാർ MP ആണ് പ്രളയ സമയത്ത് ഉന്നയിച്ചത് ഈ വിഷയം രാജ്യസഭയിൽ. അതിനുശേഷം നമ്മൾ കോവിഡ് സമയത്ത് നിരക്ക് വർദ്ധിപ്പിച്ചു എന്നുള്ള ഇതുണ്ട്. ഏത് സമയത്താണോ നമുക്ക് അത്യാവശ്യം വരുന്ന എല്ലാ സമയത്തും നിരക്ക് വർധന നിലനിൽക്കുന്നുണ്ട്. ഒരു ഏകീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ വേണ്ട രീതിയിൽ എത്തുന്നില്ല എന്നുള്ള ആരോപണമാണ് തുടർച്ചയായിട്ടുണ്ടാവുന്നത്.
തീർച്ചയായും ഒരു ഏകീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതിൻ്റെ ഇടപെടൽ ഉണ്ടാവേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ മന്ത്രിയുടെ ഇടപെടൽ ആശാവഹമാണ്. വിമാന കമ്പനികളുടെ യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായാൽ തീർച്ചയായും നമുക്ക് മലയാളികളായ പ്രവാസികൾക്ക് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ അനുഗ്രഹമാകുക.
അല്ല, കേന്ദ്ര സർക്കാരിന് ഈ നിരക്ക് ഇപ്പം ശ്രീചേട്ടൻ പറഞ്ഞ പോലെ ഈ ഒരു ഏകീകരിച്ച ഒരു നിരക്കാണ് ലോകമാകമാനുള്ളത്. കേന്ദ്ര സർക്കാരിന് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും?
കേന്ദ്ര സർക്കാരിന് വിമാന കമ്പനികളുമായി സംസാരിച്ചുകൊണ്ട് ഈ നിരക്ക് വർധന സീസണിൽ ഉണ്ടാവുന്നതിന് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ അപ്പോൾ ഈ അയാറ്റ മാനദണ്ഡങ്ങൾ അവിടെ നിൽക്കുകയാണ്. അതനുസരിച്ചാണ് ലോകമൊട്ടാകെയുള്ള വിമാന കമ്പനികളെല്ലാം നിരക്കുകൾ ക്രമീകരിക്കുന്നത്. ഈ തീരുമാനമുണ്ടായാലും അത് ഇന്ത്യയിലുള്ള വിമാന കമ്പനികളെ മാത്രമേ സർക്കാരിന് സ്വാധീനിക്കാൻ കഴിയൂ.
സ്വാധീനിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഗൾഫ് മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ നടത്തുന്ന മറ്റേറെ വിമാന കമ്പനികളുണ്ട്. ബഹ്റൈനിലെ ഗൾഫ് എയർ ഉണ്ട്, അതുപോലെ തന്നെ UAE നിന്ന് എമിറേറ്റ്സ് ഉണ്ട്. ഇവരൊക്കെ നിരക്ക് കുറയ്ക്കാൻ തയ്യാറാകുമോ?
അപ്പൊ നമുക്ക് എയർ ഇന്ത്യയുടെ കാര്യത്തിലേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
എയർ ഇന്ത്യയുടെ കാര്യത്തിലും ഇൻഡിഗോയുടെ കാര്യത്തിലുമൊക്കെ നമുക്ക് തീരുമാനമെടുക്കാം. ഇൻഡിഗോ പോലും സീസണിൽ മാത്രമാണ് കേരളത്തിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ പല ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നടത്തുന്നത്.
അപ്പൊ ആഭ്യന്തര യാത്രയ്ക്ക് പോലും നിരക്ക് വർധന ഉണ്ടെന്നാണ് പലപ്പോഴും കാണുന്നത്.
വിമാന നിരക്കുകൾ പൂർണ്ണമായും ഈ ഒരു ഫ്ലെക്സി സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള അനുഭവമാണ് ബാംഗ്ലൂരിലേക്കുള്ള ബസ് യാത്ര. സീസണിൽ ഈ ബാംഗ്ലൂരിലേക്കുള്ള ബസ് സർവീസ് നടത്തുന്ന സ്വകാര്യ കമ്പനികളൊക്കെ കൂട്ടാറുണ്ട്.
കൂട്ടാറുണ്ട്.
അവർ ഈ രീതി തന്നെ പിന്തുടരുന്നത്. അതിൽ പോലും നമുക്ക് കാര്യമായ ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല. KSRTCയുടെ ഇൻ്റർവെൻഷൻ ഉണ്ടാകുന്നുണ്ട്. KSRTC പോലുള്ള സർവീസുകൾ അവർ സാധാരണ നിരക്ക് കൊടുത്തുകൊണ്ട് നടത്തുന്നുണ്ട്. അതിനും പരിമിതിയുണ്ട്. നമുക്കൊരു സ്റ്റേറ്റ് എയർലൈൻ ഇല്ല നിലവിൽ. ഉണ്ടായിരുന്നു എയർ ഇന്ത്യ, അതിപ്പോൾ ടാറ്റയുടെ കയ്യിലാണ്.
അത് പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായി.
അപ്പോൾ ഈ ചെയ്യുന്നതിനൊക്കെ പരിമിതികളുണ്ട്. പക്ഷേ എങ്ങനെ ഇത് നടപ്പാക്കാൻ കഴിയും എന്നുള്ള ആശങ്കകൾ മാത്രമേ നമുക്ക്
പക്ഷേ ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചതോടെ ഒരു ആശാവഹമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട്
തീർച്ചയായും ആ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്, പ്രവാസികളുടെ ഈ ഒരു വിഷയം തീർച്ചയായും പ്രവാസികളെയാണല്ലോ ഇത് പ്രതികൂലമായി ബാധിക്കുന്നത്.
കൂടുതലായിട്ട് ബാധിക്കുന്നത്.
അവരുടെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് വലിയ ആശാവഹമായ കാര്യം തന്നെയാണ്.